ഹായ് ഹലോ, janakiyudeyumAbhiyudeyumVeedinte എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ലേക്ക് സ്വാഗതം. നമ്മുടെ janakiyudeyumAbhiyudeyum വീട്ടിൽ ഇപ്പോൾ ജാനകിയും എല്ലാവരും കൂടി ഒരു ടൂറിന് വന്നിരിക്കുവാണ്. പക്ഷെ ആ ഒരു റിസോർട്ടും സ്ഥലവും തമ്മിൽ എന്തോ ഒരു എന്തോ ഒരു രഹസ്യമുണ്ട്. ആ റിസോർട്ട് ഹോളിഡേയ്സ് റിസോർട്ടിലാണ്, മൂന്നാറിലാണ് വന്നിരിക്കുന്നത് എന്ന് കേട്ടപ്പോൾ തന്നെ സൂര്യക്ക് നല്ല ടെൻഷനുണ്ട്. എന്നാൽ അവർ ഒളിപ്പിക്കുന്ന രഹസ്യം എന്താണ്, സൂര്യക്ക് അറിയാവുന്ന രഹസ്യം എന്താണ് എന്ന് ഇതുവരെ പുറത്തായിട്ടില്ല. ഇനി ഇന്ന് ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെയായിരിക്കും നടക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ വളരെ വലിയ പ്രശ്നത്തിൽ തന്നെയാണ് ഇപ്പോൾ ജാനകിയൊക്കെ വന്ന് പെട്ടിരിക്കുന്നത്. ജാനകി ഒരുപാട് ആഗ്രഹിച്ചിരുന്നു അവിടെ ലച്ചുവിനെ കണ്ടുപിടിക്കണമെന്ന്. അങ്ങനെ ലച്ചുവിനെ ആ ലച്ചുവിനെ തന്നെയാണ് ദൈവം തന്നെ ഇപ്പോൾ ജാനകിയുടെ മുന്നിൽ കൊണ്ട് നിർത്തിയത്. ഒരിക്കലും രാഘവൻ അറിയത്തില്ല ജാനകിയും ജാനകിയുടെ കുടുംബവുമാണ് ആ റിസോർട്ടിൽ താമസിക്കുന്നതെന്ന്. അതറിയാതെയാണ് ലച്ചുവിനെ രാഘവൻ അവിടെ ആ ഒരു റിസോർട്ടിൽ കൊണ്ട് ആക്കിയത്. അങ്ങനെ ആ ഒരു സത്യങ്ങളൊന്നും അറിയാതെ രാഘവനും കൂടെ സന്തോഷത്തോടെ നിൽക്കുവാണ്. പക്ഷെ ഈ സത്യങ്ങൾ അച്ഛനിൽ നിന്നും മറച്ചു വെക്കാൻ വേണ്ടിയിട്ടും ലച്ചു ശ്രമിക്കുവാണ്. അവർ പോയി അവർ പോയതിന്റെ പിന്നാലെ രാഘവനും പോവാണ്. ലച്ചു തന്നെ അവർ വരുന്നതിന് മുന്നേ തന്നെ ഭക്ഷണം ഉണ്ടാക്കണം. എന്തായാലും അവർ ഈ റിസോർട്ടിൽ നിന്ന് പോകുമ്പോൾ തന്നെ തനിക്കും അവരൊപ്പം പോകാമല്ലോ എന്നുള്ളൊരു സന്തോഷവും ലച്ചുവിന്റെ മനസ്സിലുണ്ട്. ഈ സമയത്ത് അഭി എല്ലാവരും തിരയുവാണ്, എവിടെയായിരിക്കും ലച്ചു പോയിട്ടുണ്ടാവുക, അല്ലെങ്കിൽ എന്തായിരിക്കും ഇത് ലച്ചുവിന് സംഭവിച്ചിട്ടുണ്ടാവുക എന്നൊക്കെ അലഞ്ഞുകൊണ്ട് അഭി നടക്കുവാണ്. എന്നാൽ സത്യം എന്താണ്, ലച്ചു തന്നോ തനിക്കൊപ്പം ഉണ്ട് എന്നൊന്നും പറയാനായിട്ട് അഭി ജാനകിക്ക് സാധിച്ചിട്ടില്ല. കോള് എടുത്തപ്പോൾ തന്നെ റേഞ്ച് ഇല്ലാത്തതുകൊണ്ട് സംസാരിക്കാൻ പറ്റിയില്ല. അങ്ങനെ ഈ ഒരു അവരെന്തായാലും ആരും അറിയില്ലല്ലോ, അല്ലെങ്കിൽ രാഘവൻ കണ്ടുപിടിക്കത്തില്ലല്ലോ എന്നുള്ളൊരു വിശ്വാസത്തിലാണ് ജാനകിയും പോയത്. അവര് പുറത്ത് സ്ഥലമൊക്കെ കണ്ട് കറങ്ങാൻ വേണ്ടിയിട്ട് പോയതാണ്. ഈ സമയത്ത് അജയും നിരഞ്ജനയും സന്തോഷത്തോടെ ചുറ്റിയടിക്കുമ്പോൾ ഹണി റോസ് അജയെ വിളിക്കുകയും എന്നിട്ട് നിങ്ങൾ ഇത് ഹണിമൂൺ ടൂറിലാണെന്നും എന്നാൽ ഞാൻ ഒരിക്കൽ ഇത് അവിടെ നിരഞ്ജനെ കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്, അന്ന് സത്യങ്ങളെല്ലാം തുറന്നു പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്, പക്ഷേ അന്ന് നിനക്കൊരു ഷോക്കായിരുന്നു, എന്തായാലും നീ അവളെയും കൊണ്ട് ബാംഗ്ലൂർ വരണം, ബാംഗ്ലൂർ വന്നിട്ട് നമുക്ക് സംസാരിക്കാം. എന്തായാലും ഈ ഒരു അവസരം മുതലാക്കിക്കൊണ്ട് നിരഞ്ജന സത്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അജയുടെ അജയ് ഇതുവരെ ഒളിപ്പിച്ച രഹസ്യങ്ങളെല്ലാം പുറത്താകും. അതുകൊണ്ട് തന്നെ ഹണി റോസ് പറയുന്നതെല്ലാം കേൾക്കാനും പറ്റത്തില്ല, പക്ഷെ നിരഞ്ജനയൊട്ട് സത്യങ്ങൾ അറിയാനും പാടില്ല. അങ്ങനെ ഒരു വലിയൊരു നിസ്സഹായ അവസ്ഥയിലാണ് അജയ്. എന്നാൽ ഹണി റോസിന്റെ ലക്ഷ്യം എന്ന് പറയുമ്പോൾ അജയുടെ ലക്ഷ്യം വേറൊന്നുമല്ല, പെണ്ണോ ഒന്നുമല്ല, അജയുടെ ലക്ഷ്യം ലക്ഷ്യം പണം മാത്രമാണ്. അതിനു വേണ്ടിയിട്ടാണ് അജയ് ഈ കളികളെല്ലാം കളിച്ചത്. അതുപോലെ തന്നെ ഹണി റോസിന്റെ ലക്ഷ്യവും പണം മാത്രമാണ്. അവിടെ ഒരു കുടുംബ ബന്ധത്തിനോ അല്ലെങ്കിൽ ആ ഒരു സ്നേഹത്തിനോ ഒന്നും ഹണി റോസ് ഒരു വാല്യൂവും കൊടുക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അജയെ എങ്ങനെയെങ്കിലും കൊണ്ടുവരണം, എന്നിട്ട് താൻ ഞങ്ങൾ തങ്ങൾ വിചാരിച്ചതുപോലെ കാര്യങ്ങളെല്ലാം കൊണ്ടെത്തിക്കണം. അതിനു വേണ്ടിയിട്ടാണ് ഹണി റോസും ഇപ്പോൾ ശ്രമിക്കുന്നത്. ഈ സമയത്ത് രാഘവൻ പുറത്തോട്ട് പോകുമ്പോൾ അഭി തൻ്റെ അവിടെ വെച്ച് ഒരാളെ കാണുകയും രാഘവനെ രാഘവനെ പറ്റി ചോദിച്ചപ്പോൾ രാഘവനെ അറിയാമെന്നും ലച്ചുവിനെ അറിയാം എന്നൊക്കെ അയാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അഭിയുടെ ഒരു വിസിറ്റിംഗ് കാർഡും അയാൾക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അയാൾ രാഘവൻ ഇവിടെ ഉണ്ട് എന്ന് അറിഞ്ഞു വെച്ചിട്ടാണ് പറയാതിരുന്നത്. അങ്ങനെ രാഘവനെ വഴിക്ക് വെച്ച് കണ്ടു, അഭിയെ കണ്ടു എന്നും ഒരാള് നിങ്ങളുടെ മോളെ അന്വേഷിച്ചു വന്നു, അവർ ഈ റിസോർട്ടിലാണ്, ഹോളിഡേയ്സ് റിസോർട്ടിലാണ് താമസിക്കുന്നത്, നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥലത്താണ് താമസിക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. എന്നിട്ട് വിസിറ്റിംഗ് കാർഡും കൂടി കൊടുത്തപ്പോൾ രാഘവന് മനസ്സിലായി അഭിറാമാണ് വന്നിരിക്കുന്നത്. ഉടനെ തന്നെ എങ്ങനെയല്ലേ ലച്ചുവിനെ അവിടെ നിന്ന് മാറ്റണം, ഇല്ല എന്നുണ്ടെങ്കിൽ വലിയ പ്രശ്നത്തിലോട്ടായിരിക്കും കാര്യങ്ങൾ എത്തുക എന്ന് രാഘവന് മനസ്സിലായി. അങ്ങനെ നേരെ ഓടിപ്പോയി. എന്നിട്ട് അവിടുത്തെ ആ ഒരു ആളോട് പറഞ്ഞു, സംസാരിച്ചു. എന്നിട്ട് ലച്ചുവിനെ അവിടെ നിന്ന് കൊണ്ടുപോവാണ്. എന്നാൽ തൻ്റെ അച്ഛൻ കാര്യങ്ങൾ മനസ്സിലാക്കിയില്ല എന്ന് വിചാരിച്ചുകൊണ്ട് ലച്ചു മാക്സിമം അവിടെ പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് നോക്കുകയും എന്നാൽ അതിനുശേഷമാണ് നീ മനഃപൂർവ്വം നിൽക്കുന്നതാണ്, അഭിയും കുടുംബവുമാണ് ഇവിടെ താമസിക്കുന്നത് എന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടാണ് വന്നത് എന്ന് പറഞ്ഞപ്പോൾ ലച്ചുവിനൊന്നും ചെയ്യാൻ പറ്റിയില്ല. ലച്ചുവിനെ വലിച്ചിഴച്ചുകൊണ്ടാണ് രാഘവൻ കാറിൽ കയറ്റി കൊണ്ടുപോയത്. അവർ എല്ലാവരും വന്നപ്പോൾ ആ ടൂറൊക്കെ കഴിഞ്ഞ് എല്ലാവരും വന്ന സമയത്ത് എല്ലാവരോടും ഇത് നീ ഇങ്ങനെ പറഞ്ഞാൽ മതി, ലച്ചു ജോലിയൊക്കെ തീർത്തിട്ടാണ് പോയത് എന്ന് മാത്രം പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു വെച്ചിരിക്കുകയാണ്. ഈ സമയം നമ്മുടെ സൂര്യ ഭയങ്കര ടെൻഷനാണ്. കാരണം സൂര്യ മനസ്സിൽ ഒളിപ്പിച്ചിരിക്കുന്ന ആ രഹസ്യം എന്താണെന്ന് അറിയത്തില്ല. പക്ഷെ ആ രഹസ്യം എന്താണെന്ന് ഇപ്പോൾ തമ്പിക്കും അവിടെ അപർണയ്ക്കും മാത്രമേ അറിയാവൂ. അപർണയുടെ കയ്യിൽ അങ്ങനെ ഒരു ബ്രഹ്മാസ്ത്രം ഉണ്ടെന്നും ആ ബ്രഹ്മാസ്ത്രം കുടുംബത്തെ ആകെ തകർക്കാൻ പറ്റും എന്ന് ഉറപ്പുള്ളത് കൊണ്ട് തന്നെയാണ് അപർണ അവരെ എല്ലാവരെയും കൊണ്ട് ഫാമിലി ട്രിപ്പ് എന്നും പറഞ്ഞ് അങ്ങോട്ടേക്ക് വന്നത്. അതിന്റെ ടെൻഷൻ അടിച്ച് നിൽക്കുമ്പോൾ തമ്പി വിളിക്കുകയും എന്നിട്ട് അവർ മൂന്നാർ ട്രിപ്പാണ് പോയിരിക്കുന്നതെന്നും ഹോളിഡേയ്സിലാണ് പോയിരിക്കുന്നത്, അത് നിന്നോട് പറഞ്ഞില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ അതെ പ്രഭയും അബിയൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു, എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ തമ്പിക്കറിയാം എന്ത് രഹസ്യമാണ് സൂര്യ ഒളിപ്പിക്കുന്നത്, അല്ലെങ്കിൽ എന്ത് കാരണമാണ് സൂര്യ ടെൻഷൻ അടിക്കുന്നത് എന്ന് തമ്പിക്ക് അറിയാം. അത് വെച്ചിട്ട് തന്നെയാണ് തമ്പിയെ തമ്പി സൂര്യ കുറച്ചുകൂടി ടെൻഷൻ അടിപ്പിക്കാൻ വേണ്ടിയിട്ട് ഓരോ കാര്യങ്ങൾ കുത്തി കുത്തി പറയുന്നത്. എന്നാൽ ഇതെല്ലാം കേട്ടിട്ടും തമ്പിയുടെ മനസ്സ് തമ്പിയുടെ ആ ഒരു മുഖത്ത് മുന്നില് ഒരു പ്രശ്നവുമില്ല എന്ന് മനസ്സിലാ അല്ലെങ്കിൽ തനിക്ക് യാതൊരു ടെൻഷനും ഇല്ല എന്ന് മനസ്സിലാക്കിപ്പിക്കാൻ വേണ്ടിയിട്ട് സൂര്യ ശ്രമിക്കുന്നുണ്ടെങ്കിലും അതിന് സാധിക്കുന്നില്ല. തമ്പി കോൾ വെച്ചതിന് ശേഷവും എത്രയും പെട്ടെന്ന് അവർ തിരിച്ചു വന്നാൽ മാത്രം മതി, ഒരു പ്രശ്നവും ഉണ്ടാകരുത് എന്ന് മാത്രമാണ് സൂര്യയുടെ മനസ്സിൽ. പക്ഷെ തമ്പിയുടെ തമ്പിക്കറിയാം കുറച്ച് നാളെ എന്തായാലും അവർ തിരിച്ചു വരുമ്പോൾ ഒരുമിച്ചായിരിക്കത്തില്ല, പലരും പല വഴിക്കായിട്ടായിരിക്കും വരിക എന്ന് തമ്പിക്ക് നല്ലതുപോലെ അറിയാം. അങ്ങനെ എല്ലാവരും ജാനകിയും കുടുംബവും എല്ലാവരും അവർ തിരിച്ച് ആ റിസോർട്ടിലോട്ട് എത്തി. റിസോർട്ടിൽ എത്തിയതിനു ശേഷം പൊന്നുവിനെ ആ ടേബിളിലെ മണ്ടയിൽ കയറ്റി ഇരുത്തിയതിനു ശേഷം ചായ കൊടുക്കുവാണ്. ആ സമയത്താണ് അവിടുത്തെ മാനേജർ വന്നിട്ട് പറഞ്ഞത്, ഇവിടുത്തെ ലച്ചു പോയെന്നും അയാൾ അവളുടെ അച്ഛൻ വന്ന് വിളിച്ചുകൊണ്ട് പോയി, ഇവിടെ ജോലിയിലാക്കി വെച്ചിട്ടാണ് പോയത് എന്ന് പറഞ്ഞു. അപ്പൊ അവരുടെ ആ ഒരു സംസാരത്തിൽ ചെറിയൊരു സംശയം ജാനകിക്ക് തോന്നിയെങ്കിലും ചിലപ്പോൾ നാളെ വരും എന്ന് വിചാരിച്ചുകൊണ്ട് തന്നെയാണ് ജാനകിയും ഇരുന്നത്. അതിനുശേഷം പൊന്നുവിനോട് ഒരു ഇറങ്ങി ഓടരുത്, ചായ കുടിച്ചിട്ട് ഇവിടെ തന്നെ ഇരിക്കാനായിട്ട് പറഞ്ഞതിന് ശേഷം ജാനകി മാറി നിന്ന് അബിയോട് സംസാരിക്കുവാണ്. അബിയെ വിളിച്ചു, ലച്ചു ഉള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. എന്നാൽ നീ പുറത്തോട്ടൊന്നും ഇറങ്ങണ്ട, രാഘവന്റെ മുന്നിൽ നീ ചെന്ന് ചാടേം വേണ്ട, ഞാൻ വരുന്നത് വരെ ലച്ചു അവിടെയാണ്, അല്ലെങ്കിൽ ലച്ചു ആണ് ഇതെന്നുള്ള സത്യം ആരും അറിയാൻ വേണ്ട എന്നൊക്കെ പറഞ്ഞതിന് ശേഷം അബിയും കോൾ വെച്ചു. തിരിച്ച് ജാനകി തിരിഞ്ഞു നോക്കുമ്പോൾ പൊന്നുവിനെ കാണാനില്ല. അപ്പോൾ പൊന്നു നീ എവിടെ എവിടെ എന്നൊക്കെ നോക്കുമ്പോൾ പൊന്നു ഇതിന്റെ ഇടയിൽ ഇറങ്ങി അങ്ങോട്ട് ഓടി. പക്ഷെ എങ്ങോട്ട് ഓടിയെന്ന് കാണാനില്ല. പൊന്നു ഇറങ്ങി ഓടുന്നത് മാത്രം കണ്ടു. അങ്ങനെ ചോദിക്കുന്നുണ്ട് എന്ത് പറ്റി. അങ്ങനെ അവിടെ എല്ലാം പൊന്നുവിനെ തെരഞ്ഞു നോക്കുവാണ്. പക്ഷെ പൊന്നുവിനെ എവിടെയും കാണാനില്ല. പ്രഭയോടും മുത്തശ്ശിയോടൊക്കെ ചോദിച്ചു. എന്നാൽ അവൾ ഇവിടെ എവിടെയെങ്കിലും കാണും, അമലിന്റെ റൂമിൽ കാണും എന്ന് വിചാരിച്ചുകൊണ്ട് ജാനകി പിന്നെയും ഇറങ്ങി പുറത്തോട്ടൊക്കെ നോക്കുവാണ്. ഈ സമയത്ത് അപർണയും അമലും വന്നു. ജാനകി ഓടുന്ന കാര്യം പറഞ്ഞു. എന്നാൽ അമലും ജാനകിക്കൊപ്പം നോക്കുവാണ്. പക്ഷെ പൊന്നു എവിടെ പോയി എന്ന് ആർക്കും അറിയത്തില്ല. എന്നാൽ ഇതെല്ലാം കേട്ടിട്ട് അപർണയുടെ മനസ്സിലൊരു ടെൻഷനും ഇല്ലാതെ മുഖത്ത് ഭയങ്കര സന്തോഷമാണ്. അപർണ വിചാരിച്ചതുപോലെ കാര്യങ്ങളിലോട്ട് എത്തി എന്ന് ഒരു സന്തോഷത്തിലാണ് അപർണയെ നിൽക്കുന്നത്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും അപർണയും തമ്പിയൊക്കെ ഒളിപ്പിക്കുന്ന സൂര്യക്ക് അറിയാവുന്ന ആ ഒരു ബ്രഹ്മാസ്ത്രം എന്തായിരിക്കും, അവരുടെ കുടുംബത്തെ തന്നെ തകർക്കാൻ പറ്റുന്ന രഹസ്യം എന്തായിരിക്കും? നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയുന്നതായിരിക്കും. ബൈ.